ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഈ വീഡിയോ ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ മൂന്നിലവ് പഞ്ചായത്തിൽ ചൊവ്വൂർ എന്നൊരു ഗ്രാമപ്രദേശത്തു നിന്നാണ്. ഇവിടെയുള്ളൊരു അരുവിയാണിത്. അരുവിയും പാറയും നല്ല സൂപ്പർ വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. നല്ല പാറപ്പുറവും
ഇങ്ങോട്ടുള്ള വ്യൂ ഇങ്ങോട്ടുള്ള വ്യൂ ഒന്ന് കാണിച്ചു കേട്ടോ.
കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. വൈകുന്നേരത്തോടു കൂടി ചുമ്മാ വിശ്രമിക്കാൻ വരാൻ പറ്റിയൊരു സ്ഥലമാണിത്. വലിയ ടൂറിസ്റ്റ് ഏരിയ ഒന്നുമല്ല. ഞാനിവിടെ താ എൻ്റെ നാട്ടിലെ ഒരു ചെറിയൊരു പ്ലേസ്, നല്ലൊരു വിശ്രമിക്കാൻ നാല് മണിക്കൊക്കെ വന്നിരിക്കാനും ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ പറ്റും. ചെറിയൊരു അരുവിയാണ്. അതായത് നമ്മുടെ മീനച്ചിലാറിൻ്റെ തുടക്കം ഇല്ലിക്കൻകല്ലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നതാണ്. ഇല്ലിക്കൻകല്ല് ടൂറിസ്റ്റ് ഏരിയ കോട്ടയം ജില്ലയിലെ മൂന്നിലവ് പഞ്ചായത്തിലുള്ളതാണ് ഇല്ലിക്കൻകല്ല്. ആ ഇല്ലിക്കൻകല്ലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചെറിയൊരു അരുവി തോട് ആണിത്. മീനച്ചിലാറിൻ്റെ തുടക്കമാണിത്. ചേരിങ്കൽ തോടെന്നാണ് ഇതിൻ്റെ പേര്. ചേരിങ്കൽ പാറ എന്നും പറയും ഈ ഈ പാറ കാണുന്നത് ചേരിങ്കൽ പാറ. ഈ തോടിൻ്റെ പേര് ചേരിങ്കൽ തോട്. ഈ കാണുന്നത് പൈനാപ്പിളാണ്. ഇത് പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറപ്പുറത്തും പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു പൈനാപ്പിളാണ്. കൈതച്ചക്ക എന്ന് പറയും. നട്ടു വളർത്തുന്നതുമല്ല, അല്ലാതെ ഇങ്ങനെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണത്. ഇത് പല നിറത്തിലുള്ളതൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണിത്. ഒരുപാട് ഗുണങ്ങളുള്ള പൈനാപ്പിളാണ്. വനവേരിയിലൊക്കെ ഉണ്ടാകുന്നതാണ് ഈ സാധനം. അതിൻ്റെ കായ ഞാൻ കാണിക്കാം. ഇത് ഉണ്ടായി വരുന്നൊരു പൈനാപ്പിളാണ്. ഇതാണ് പൈനാപ്പിൾ. ഇതുണ്ടായി വരുന്നതാണ്. ഈ പൈനാപ്പിൾ ഈ ചേരിങ്കൽ പാറയിലുള്ള ഉണ്ടാകുന്നതാണ്. ഈ പ്രദേശങ്ങളിലുണ്ട് ഇത് ധാരാളമായിട്ട്. ഇതാണ് ചെരിങ്ങിപ്പാറയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ. ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു സൂര്യാസ്തമനവും കാണാം.
ഒരു ചേട്ടൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ താഴത്തോട്ട് ചെറിയൊരു നല്ലൊരു കൊക്കയാണ്. ഈ സൈഡൊക്കെ ഇവിടെയൊക്കെ നിരപ്പാണ്. ഇവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഡേഞ്ചറായിട്ട് അങ്ങോട്ടുള്ള പ്രദേശത്തോട്ട് പോകാതിരുന്നാൽ മതി. അസ്തമയവും കാണാം, ചെറുതായിട്ടുള്ളൊരു അസ്തമയനവും കാണാം, സൂര്യാസ്തമയം. ഇത് കുറച്ചുകൂടെ വലിപ്പം വെച്ച വലിപ്പമായ ഒരു പൈനാപ്പിളാണ്. ഇത് ധാരാളമായിട്ടുണ്ട്. ഇതൊരു ഏപ്രിൽ മാസമൊക്കെ ആവും ഇത് പഴുത്ത് വരുമ്പോൾ. ഈ വീഡിയോ ചെയ്യുന്നത് ഡിസംബർ മാസത്തിലാണ്. ഇതൊരു ചെറിയ ചെറിയൊരു റബ്ബർ തോട്ടമാണ് ഈ കാണുന്നത്. ആ വഴിയാണ് വരുന്നത് ഈ ചേരിങ്കൽ പാറയിലേക്ക്. മെയിൻ റോട്ടിൽ നിന്ന് ചേരിങ്കൽ പാറയിലേക്ക് വരുന്ന വഴിയാണ്. വലിയ ടൂറിസ്റ്റ് ഏരിയ ഒന്നുമല്ല ഇത്. ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു നല്ലൊരു പ്ലേസ് ആണെന്ന് കാണിക്കുന്നത്. ഇതാണ് ഫുള്ളും ചേരിങ്കൽ പാറയുടെ വ്യൂ. ഇതാണ് സൂര്യാസ്തമനവും കാണാം. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനൊക്കെ നല്ല പ്ലേസാണ്. വൈകുന്നേരങ്ങളിൽ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടുകളിൽ വീട് പോ പോവുകയും ചെയ്യാം. ഈ പാറപ്പുറത്ത് ഇരിക്കാനൊക്കെ നല്ലതാണ്.
ഇതാണ് ആ ഒഴുകുന്ന തോട്. ഇതൊരു വലിയൊരു കല്ലാണ്. കപ്പ, അതായത് കപ്പയൊക്കെ നേരത്തെ ഈ വാട്ടി ഉണങ്ങുന്ന സ്ഥലമായിരുന്നു ഇത്. ഈ പാറയിലിട്ടായിരുന്നു ഉണങ്ങുന്നത്, കപ്പ ഉണങ്ങുന്നത് ഇവിടെയുള്ള പ്രദേശങ്ങളിൽ. കപ്പ വാട്ടി ഉണങ്ങാനിടുന്നത് ഈ പാറയിലായിരുന്നു നേരത്തെ. ഇവിടെ ഒരു ചെറിയൊരു കയമൊക്കെ ഉണ്ട്. ഇവിടെ മുങ്ങിക്കുളിക്കാൻ പറ്റിയൊരു കയമാണ്. ഒരു പാറയുടെ മുകളിൽ ഒരു പാറ കയറിയിരിക്കുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ വലിയൊരു ഉരുള് വന്നപ്പോൾ ആ ഉരുള് കയറ്റി വെച്ചിരിക്കുന്ന കല്ലാണിത്. ഈ തോട് വഴി മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശം ഡേഞ്ചറാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്തോട്ടൊന്നും വരികയില്ല. വേനൽക്കാലത്തെ ഇവിടെയൊക്കെ വന്നിരിക്കാൻ കൊള്ളുള്ളൂ, വേനൽക്കാലത്ത് മാത്രം. അതിൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റും. ഇവിടെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഇങ്ങനെ നോക്കുമെങ്കിൽ ആ കല്ല് താഴെയൊന്നും പോരത്തില്ല, അങ്ങനെ ഇരിക്കുന്നതിൻ്റെ പേര്. നമുക്ക് കല്ലിൻ്റെ അടുത്തേക്ക് പോവാം.
വെള്ളത്തിപ്പുളവൻ എന്നും പറഞ്ഞൊരു പാമ്പ് അതിലേ പോയി. അത് ഇതുപോലുള്ള ചെറിയ കുഴികളിലൊക്കെ അതുള്ളൂ, ആ വലിയ വെള്ളത്തിലൊന്നും ആ സാധനമില്ല. ഇതാണ് ആ കല്ലിരിക്കുന്നത്. ഇത് താഴെയൊന്നും പോരെയല്ല, അതുപോലെ ഉറച്ചിരിക്കുന്ന കല്ലാണ്. ഇതിൽ ഇങ്ങനെ കയറി പോവാം. കാട്ടമൃത് എന്ന് പറഞ്ഞൊരു സൈസ് വള്ളിയാണിത് ഈ കാണുന്നത്, മരത്തെ കയറി കിടക്കുന്നത്. ഇതാ കല്ല്. ഇവിടെ നിന്ന് ആ തോട് വരുന്നു. ഈ തോട് വരുന്ന ഇത് ഭാഗങ്ങളാണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം. മഴക്കാലത്ത് ഇത് നല്ല വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. ചെരിങ്കൽപ്പാറയുടെ വ്യൂ. നമ്മൾ ആ ഭാഗത്ത് നിന്ന് ആദ്യത്തെ വീഡിയോ പിടിച്ച് പോകുന്നത് ആ ഭാഗത്ത് നിന്ന് അല്ല, ഇതാ കല്ലിരിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയും ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക. ഇനിയും നല്ല നല്ല വീഡിയോകളും കണ്ടിട്ടില്ലാത്ത പ്രദേശങ്ങളും കാണിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.